ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഉച്ചയൂണിന് ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണല്ലേ. എന്നും ഒന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റില്ല, എന്നാൽ ഒഴിച്ചു കൂട്ടാനില്ലാതെയും ഒക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിന്നൊരു തേങ്ങ അരച്ച puli ഉണ്ടാക്കിയാലോ? തേങ്ങ അരച്ച പുളിയെന്നോ ചമ്മന്തി പുളിയെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഞാനിതിന് പറയുന്നത് തേങ്ങ അരച്ച puli എന്നാണ് കേട്ടോ. ആദ്യമേ തന്നെ ഇതിലേക്ക് വേണ്ടുന്ന അരപ്പുണ്ടാക്കാം. അതിനായി കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി. ഇനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കണം. നമ്മളിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. നമുക്കിതിലേക്ക് താളിക്കാനായിട്ട് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി വേണം, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും വേണം. ഇനി നമുക്ക് കുറച്ച് puli എടുക്കാം. puli നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് കോരാനായിട്ട് വയ്ക്കാം. നന്നായി ഒന്ന് കോരട്ടെ. അപ്പോഴേക്കും നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യമേ തന്നെ നമുക്ക് താളിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ മതി.
നമ്മുടെ puli ഇവിടെ തിളച്ച് വരുന്നുണ്ട്. കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് ഇതിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും തന്നെ ആവശ്യമുള്ളൂ. ഒന്ന് നന്നായി യോജിപ്പിച്ച് നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ puli റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പുളിയാണ്. Thank you.